പാമോയിൽ വിപണന രംഗത്ത് കേരളത്തിന് ഗണ്യമായ സംഭാവന നൽകി വന്ന ആതിരപ്പള്ളിയിലെ എണ്ണപ്പനത്തോട്ടമാണിത്. എന്നാൽ സർക്കാർ സംവിധാനങ്ങളുടെ അലംഭാവം മൂലം ടൺ കണക്കിന് എണ്ണപ്പനക്കുരുക്കളാണ് ഇവിടെ കെട്ടിക്കിടക്കുന്നത്. റബ്ബറിന്റെ തുടർച്ചയായ വിലയിടിവിനെ തുടർന്നാണ് പ്ലാന്റേഷൻ കോർപ്പറേഷൻ തൃശൂരിലെ വെറ്റിലപ്പാറ തോട്ടഭൂമിയിൽ എണ്ണപ്പന കൃഷി ആരംഭിച്ചത്. 705 ഹെക്ടർ സ്ഥലത്ത് പരീക്ഷണാടിസ്ഥാനത്തിൽ തുടങ്ങിയ കൃഷി 6 വർഷത്തിനുള്ളിൽ മികച്ച വിളവ് നൽകി തുടങ്ങി. കർണാടക, ഗോവ, കുറവിലങ്ങാട് തുടങ്ങിയിടങ്ങളിലായിരുന്നു ആദ്യഘട്ടങ്ങളിൽ എണ്ണപ്പനക്കുരുക്കളുടെ സംഭരണം. പിന്നീട് സ്വകാര്യ ഏജൻസികളെ ഒഴിവാക്കി പൊതുമേഖലാ സ്ഥാപനമായ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡ് സംഭരണം ഏറ്റെടുത്തു. എന്നാൽ കഴിഞ്ഞ ഒരാഴ്ചയായി സംഭരണമില്ലാത്തതിനാൽ 200 മെട്രിക് ടണ്ണിലധികം എണ്ണപ്പനക്കുരുക്കളാണ് ഇവിടെ കുന്നുകൂടി കിടക്കുന്നത്. വിളവെടുത്ത് 24 മണിക്കൂറിനകം സംസ്കരിച്ചില്ലെങ്കിൽ ഇവയുടെ ഗുണമേന്മ കുറയും. ഇതുമൂലം കർഷകരാണ് നഷ്ടം സഹിക്കുന്നത്.
ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് അവർക്ക് ഒരു നിശ്ചിത ടാസ്ക് വർക്കാണ് അവരുടെ വർക്ക് ലോഡ്. ആ വർക്ക് അവസാനം ഇത്തരത്തിൽ ചീഞ്ഞ് നഷ്ടപ്പെട്ടു പോകുമ്പോൾ അതിൽ വരുന്ന കുറവ് മൂലം അവരുടെ ശമ്പളത്തിൽ നിന്ന് റിക്കവറി ചെയ്യേണ്ട ഘട്ടം വരെയാണ്.
നിലവിൽ ഓയിൽ പാം ഇന്ത്യയുടെ കൊല്ലത്തെ യൂണിറ്റിൽ വെച്ചാണ് എണ്ണപ്പനക്കുരുക്കളുടെ സംസ്കരണം നടക്കുന്നത്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ആതിരപ്പള്ളിയിൽ സംസ്കരണ യൂണിറ്റ് സ്ഥാപിക്കാൻ പഠനം നടത്തിയെങ്കിലും ഒന്നും നടന്നില്ല. സംസ്കരണ യൂണിറ്റ് ഉടൻ സ്ഥാപിച്ച് പ്രശ്നപരിഹാരമുണ്ടാക്കണമെന്നാണ് കർഷകരുടെയും തൊഴിലാളി സംഘടനകളുടെയും ആവശ്യം. ക്യാമറമാൻ R ആനന്ദിനൊപ്പം ശ്വേതാ ഷാജി, Indiavision, Thrissur.